മലൈക്കോട്ടെ വാലിബനെ പ്രശംസിച്ച് നടി മഞ്ജു വാര്യർ. ഫേസ്ബുക്കിലൂടെയാണ് നടി ചിത്രത്തെയും സംവിധായകനെയും നായകനെയും അഭിനന്ദിച്ചത്. ലിജോ ജോസ് പെല്ലിശ്ശേരിക്ക് മാത്രം ചെയ്യാവുന്ന ഒന്നെന്നാണ് മഞ്ജു വാര്യർ ചിത്രത്തെക്കുറിച്ച് എഴുതിയത്. പോസ്റ്റിലൂടെ സിനിമയെക്കുറിച്ച് വാചാലയാവുകയായിരുന്നു മഞ്ജു. അഭിനയം കൊണ്ടും ആകാരം കൊണ്ടും വാലിബനിലേക്ക് കൂടുവിട്ട് കൂടുമാറിയ ലാലേട്ടനെപ്പറ്റി എന്തു കൂടുതൽ പറയാൻ. വാലിബൻ ഒരു കംപ്ലീറ്റ് എൽ ജെ പി സിനിമയാണെന്നും മഞ്ജു വാര്യർ പറയുന്നു. മഞ്ജു വാര്യറിൻ്റെ വാക്കുകളിങ്ങനെ: സിനിമയിൽ സൃഷ്ടിച്ചെടുക്കാൻ പ്രയാസമുള്ള രണ്ടു കാര്യങ്ങളാണ് നർമ്മവും ഫാന്റസിയും. അതിലെ അയുക്തികളാണ് അതിൻ്റെ സൗന്ദര്യം. ഗന്ധർവനും യക്ഷിയുമൊക്കെ നമ്മുടെ കഥാപരിസരങ്ങളിൽ എപ്പോഴും ചുറ്റിത്തിരിയുന്നവരാണ്. അതിൻ്റെ യുക്തിഭദ്രത ചോദ്യം ചെയ്യുന്നതിൽ കഴമ്പുണ്ടെന്ന് തോന്നുന്നില്ല. ട്രെയിലർ കണ്ട ശേഷം ഒരു ഫാന്റസിയുടെ ലോകത്തേക്ക് പറക്കാനുള്ള മനസ്സുമായാണ് മലൈക്കോട്ടെ വാലിബൻ കണ്ടത്. ചതിയന്മാരായ മല്ലന്മാരും കുബുദ്ധിക്കാരായ മന്ത്രിമാരും ചോരക്കൊതിയന്മാരായ രാജാക്കന്മാരും ക്രൂരന്മാരായ പടയാളികളും ഒപ്പം നല്ലവരായ ജനങ്ങളും നർത്തകരും മയിലാട്ടക്കാരും എല്ലാം പണ്ടെങ്ങോ വായിച്ചു മറന്ന ഒരു ചിത്രകഥയെ ഓർമ്മിപ്പിച്ചു. കടും ചായം കോരിയൊഴിച്ചൊരു കാൻവാസ് പോലെ ഭ്രമിപ്പിക്കുന്നു മധു നീലകണ്ഠന്റെ ഫ്രെയിമുകൾ. തിയേറ്ററിൽ നിന്നിറങ്ങിയിട്ടും മനസ്സിൽ പെരുമ്പറ കൊട്ടുന്ന പ്രശാന്ത് പിള്ളയൊരുക്കിയ പശ്ചാത്തല സംഗീതം. അഭിനയം കൊണ്ടും ആകാരം കൊണ്ടും വാലിബനിലേക്ക് കൂടുവിട്ടു കൂടുമാറിയ ലാലേട്ടനെപ്പറ്റി എന്തു കൂടുതൽ പറയാൻ. വാലിബൻ ഒരു കംപ്ലീറ്റ് എൽ ജെ പി സിനിമയാണ്. ഇതിനു മുൻപ് അദ്ദേഹം എങ്ങനെ വ്യത്യസ്ത ആശയങ്ങളിലൂടെയും ചിത്രീകരണ രീതികളിലൂടെയും നമ്മളെ വിസ്മയിപ്പിച്ചോ അത് വാലിബനിലും തുടരുന്നു. മലയാളത്തിൽ അദ്ദേഹത്തിനു മാത്രം ചെയ്യാവുന്ന ഒന്ന് മഞ്ജു വാര്യർ കുറിച്ചു. മാക്സ് ലാബ് സിനിമാസിൻ്റെയും സെഞ്ചുറി ഫിലിംസിൻ്റെയും സഹകരണത്തോടെ ഷിബു ബേബി ജോണിൻ്റെ ജോൺ ആൻഡ് മേരി ക്രിയേറ്റീവും ചേർന്നാണ് മലൈക്കോട്ടെ വാലിബൻ നിർമ്മിച്ചത്. ജനുവരി ഇരുപത്തഞ്ചിനാണ് വാലിബൻ റിലീസായത്. വമ്പൻ പ്രതീക്ഷയുമായി എത്തിയ ചിത്രം റിലീസ് ദിനത്തിൽ ഭേദപ്പെട്ട കളക്ഷൻ സ്വന്തമാക്കിയിരുന്നു. റിലീസ് ദിനം മലൈക്കോട്ടെ വാലിബൻ അഞ്ച് പോയിൻറ്റ് അഞ്ച് കോടി രൂപയാണ് കളക്ട് ചെയ്തത് എന്നായിരുന്നു റിപ്പോർട്ട്. കേരളത്തിൽ നിന്ന് മാത്രം നാല് പോയിൻറ്റ് ഏഴ് ആറ് കോടി രൂപയും ചിത്രം കളക്ട് ചെയ്തിരുന്നു. വാലിബൻ ഹിന്ദി, കന്നഡ, തമിഴ്, തെലുങ്ക് ഭാഷകളിലും ചിത്രം മൊഴിമാറ്റം ചെയ്തിട്ടുണ്ട്.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.